Secretariat അസിസ്റ്റൻറ്റിൻ്റെ മെയിൻസ് എക്സാമിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ മൊഡ്യൂൾ 3 കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ, ആ ഒരു ടോപ്പിക്കിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്യുകയാണ്. ഒരു ടെസ്റ്റ് സീരീസാണ്. ഇനി വളരെ കുറച്ച് മാസമേ കാണത്തുള്ളൂ. ഇതിൻ്റെ മെയിൻസ് പെട്ടെന്നായിരിക്കും ഡിക്ലെയർ ചെയ്യുന്നത്. ടോപ്പിക് വൈസ് പഠിച്ച് തീരാനുള്ള സമയം കുറവാണ്. മാക്സിമം test series കിട്ടുന്നതൊക്കെ ചെയ്ത് നോക്കുക. അങ്ങനെ നമുക്ക് ഒരു സ്മാർട്ട് വർക്കിലൂടെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഈ ഒരു മൊഡ്യൂളിൽ 12 മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സ്പെഷ്യൽ ടോപ്പിക്ക് 100 മാർക്കാണ്. അതിൽ ഈ മൊഡ്യൂളിൽ നിന്ന് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാം. സമയം കിട്ടുന്ന പോലെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാം ഓരോ മൊഡ്യൂളിൽ. നിങ്ങൾ കേരള എക്കണോമി 15 മാർക്കുണ്ട്, കേരള മോഡലിനുമുണ്ട് 15 മാർക്ക്, ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചറിന് 12 മാർക്കാണ്. അത്യാവശ്യം ഇൻഡയറക്റ്റ് ഒക്കെ ആയിട്ടായിരിക്കും ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും ഇതിൻ്റെ ടെസ്റ്റ് സീരീസ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, which of the following statements with respect to the preventive detention is അല്ലെങ്കിൽ ആർ കറക്റ്റ്? ഒന്നാമത്തെ statement, the Constitution of India provides for the detention of a person without trial and conviction by a court. Only the Parliament is empowered to make laws under which preventive detention can be ordered. മൂന്നാമത്തെ statement, the orders for preventive detention are usually issued by the district magistrate and they shall not be delegated to the police. The maximum period for which any person can be detained under preventive detention is prescribed by the Supreme Court. ഈ നാല് പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഒരു അനാലിസിസിലോട്ട് പോവാം. ഒന്നാമത്തെ പ്രസ്താവന ഉണ്ട്, the Constitution of India provides for the detention of a person without trial and conviction by a court. അത് ശരിയാണ്. ആർട്ടിക്കിൾ 22, അതിൽ നമുക്ക് ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ ആർട്ടിക്കിൾ 22-ൽ ഇതിനകത്ത് നമുക്ക് പ്രിവെൻറ്റീവ് ഡിറ്റൻഷനും പറയുന്നുണ്ട്, പ്യൂനിറ്റീവ് ഡിറ്റൻഷനും പറയുന്നുണ്ട്. എന്താണ് പ്രിവെൻറ്റീവ് ഡിറ്റൻഷൻ? ഈ പ്രിവെൻറ്റീവ് ഡിറ്റൻഷനാണ് കരുതൽ തടങ്കൽ. പിന്നെ പ്യൂനിറ്റീവ് ഡിറ്റൻഷൻ അതാണ് നമ്മളൊരു ഓർഡിനറി ലോയിൽ പറയുന്ന ഒരു തടവ് ശിക്ഷയില്ലേ, അതാണ് പ്യൂനിറ്റീവ് ഡിറ്റൻഷൻ. ഒന്നും കൂടെ വ്യക്തമാക്കാം. The article 22 has two parts. അതായത് രണ്ട് ഭാഗങ്ങളാണുള്ളത് അനുച്ഛേദം 22-ന്. അതിന് first part deals with the cases of ordinary law. ഈ സെക്കൻഡ് പാർട്ടാണ് നമ്മുടെ കരുതൽ തടങ്കൽ. ഈ സെക്കൻഡ് പാർട്ടാണ് കരുതൽ തടങ്കലുമായിട്ട് ബന്ധപ്പെട്ടത്.
അതിൽ 22-ാമത്തെ ഭാഗത്തിൽ സെക്കൻഡ് പാർട്ടിൽ, അപ്പം അതുകൊണ്ട് തന്നെ ഈ പ്രസ്താവന ശരിയാണ്. Constitution of India provides for the detention of a person without trial and conviction by a court. Article 22 കേട്ടോ. ആർട്ടിക്കിൾ 22-ന് രണ്ട് പാർട്ട്. അതിൽ ആദ്യത്തെ പാർട്ടാണ് പ്യൂനിറ്റീവ് ഡിറ്റൻഷൻ, രണ്ടാമത്തെ പാർട്ടിലാണ് പ്രിവെൻറ്റീവ് ഡിറ്റൻഷൻ. ഇനി രണ്ടാമത്തെ പ്രസ്താവന, only the parliament is empowered to make laws under which preventive detention can be ordered. Only the parliament, only the parliament എന്ന് പറഞ്ഞാൽ തെറ്റാണ് പ്രസ്താവന. സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിക്കും ഇതിൻ്റെ ഓർഡർ എംപവേർഡ് ആണ്. State legislative assembly also empowered to make laws under which preventive detention can be ordered. Security, പ്രതിരോധം, വിദേശകാര്യമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിനാണ് കരുതൽ തടങ്കൽ വരുന്നത്. ഇനി മൂന്നാമത്തെ പ്രസ്താവന, the orders for preventive detention are usually issued by the district magistrate and they shall not be delegated to the police. Most of the കേസസിലും district മജിസ്ട്രേറ്റാണ് order issue ചെയ്യുന്നത്. They shall not be delegated to the police, അത് തെറ്റാണ്. ആ പ്രസ്താവന അതുകൊണ്ട് തെറ്റിപ്പോയി, അതും തെറ്റാണ്. രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രസ്താവന തെറ്റിപ്പോയി. ഇനി നാലാമത്തെ പ്രസ്താവന, the maximum period for which any person can be detained under preventive detention is prescribed by the Supreme Court. നേരത്തെ പറഞ്ഞില്ലേ 22, ആർട്ടിക്കിൾ 22-ന് രണ്ട് ഭാഗങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ 22-ൻ്റെ രണ്ടാമത്തെ ഭാഗത്ത് ഈ തടങ്കൽ ശിക്ഷയായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് കൊടുക്കുന്ന പ്രൊവിഷൻസ് ഉണ്ട്. അതായത് അത് സ്വദേശീയരാണെങ്കിലും ശരി വിദേശീയരാണെങ്കിലും ശരി, ഈ the detention of a person cannot exceed 3 months unless an advisory board report sufficient cause for extended detention. ഒരു അഡ്വൈസറി ബോർഡിൻ്റെ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് 3 മാസത്തിന് ശേഷം ഈ കരുതൽ തടങ്കൽ നീട്ടാൻ പാടുള്ളൂ. അതിൽ ഒരു വ്യക്തിയെ കരുതൽ തടങ്കൽ വെക്കുന്നത് മാക്സിമം 3 മാസമാണ്. 3 മാസത്തിന് ശേഷം വരുമ്പോഴാണ് നമുക്ക് ഈ അഡ്വൈസറി ബോർഡിൻ്റെ റിപ്പോർട്ട് വേണ്ടത്. അതിന് സഫീഷ്യൻറ്റ് കോസ് വേണം ഇതിന് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് ഈ കരുതൽ തടങ്കൽ. ഈ ബോർഡിൽ കൺസിസ്റ്റ് ചെയ്യുന്നത് ഹൈക്കോടതി ജഡ്ജിയാണ്, ഹൈക്കോടതി ജഡ്ജ്. അതുകൊണ്ട് ആ പ്രസ്താവനയും തെറ്റി. ഇതിനകത്ത് ആൻസർ ഒന്ന് മാത്രമേ ഉള്ളൂ കറക്റ്റ്. അപ്പം ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. തടങ്കൽ, ഈ കരുതൽ തടങ്കൽ 3 മാസത്തിലകം നീളാൻ പാടില്ല, അതൊന്നും കൂടെ ഓർക്കുക. നീളണമെങ്കിൽ ഹൈക്കോടതി ജഡ്ജിമാർ ഉൾപ്പെട്ട അഡ്വൈസറി ബോർഡ് നിർദ്ദേശിക്കണം.
അതാണ് മൂന്നാമത്തത്. Detention of a person cannot exceed beyond 3 months unless an advisory board report sufficient cause for extend detention. ഈ തടവ് ശിക്ഷ ലഭിക്കുന്നയാളെ തടങ്കലിൻ്റെ കാരണം ബോധ്യപ്പെടുത്തണോ വേണ്ടയോ? തടവ് ശിക്ഷ ലഭിക്കുന്നയാളെ തടങ്കലിൻ്റെ കാരണം ബോധ്യപ്പെടുത്തണം, കരുതൽ തടങ്കൽ. പക്ഷേ എന്നാൽ ആ വിശദീകരണം പൊതു താല്പര്യത്തിന് വിരുദ്ധമാണെങ്കിൽ ആ കരുതൽ തടങ്കലിൽ വെക്കുന്ന ആളെ വിശദീകരണം നൽകേണ്ടതില്ല. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ കൂടെ വന്നാൽ ഓർത്തോണം. The grounds of detention should be communicated to the detained person. However, the facts considered to be against the public interest need not to be disclosed. Article 22-ൽ ആദ്യത്തെ ഭാഗത്തിൽ ഓർഡിനറി ലോയുടെ കാര്യം പറഞ്ഞില്ലേ, പ്രൊട്ടക്ഷൻ അഗെയിൻസ്റ്റ് അറസ്റ്റ്. അതിൽ കുറച്ച് അവകാശങ്ങൾ ആ വ്യക്തിക്ക് നൽകുന്നുണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. Right to be informed of the grounds of arrest. എന്തിനാണ് ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്തതെന്ന് അറിയാനുള്ള അവകാശം ആർട്ടിക്കിൾ 22-ൻ്റെ ഓർഡിനറി ലോയിൽ. ഇത് പ്യൂനിറ്റീവ് ഡിറ്റൻഷൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്, പ്യൂനിറ്റീവ് നമ്മുടെ തടവ് ശിക്ഷ. ഇനി രണ്ടാമത്തെ, right to consult and be defended by a legal practitioner. അതായത് ഒരു ലോയറെ കൺസൾട്ട് ചെയ്ത് ഡിഫെൻഡ് ചെയ്യാനുള്ള അവകാശം അത് കോൺസ്റ്റിറ്റ്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ആർട്ടിക്കിൾ 22-ൻ്റെ ആദ്യത്തെ ഭാഗത്തിൽ. Right to be produced before a magistrate within 24 hours excluding the journey time. അതും കൂടെ ഓർത്തോണം. യാത്രാ സമയം ഒഴിവാക്കിയാൽ 24 മണിക്കൂറിന് മുമ്പ് മജിസ്ട്രേറ്റിനു മുമ്പിൽ ഹാജരാക്കാനുള്ള അവകാശം. ഇനി right to be released after 24 hours unless the magistrate authorised further detention. അതായത് മജിസ്ട്രേറ്റ് തുടർ തടങ്കൽ വിധിക്കുന്നില്ലെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ സ്വാതന്ത്ര്യം നേടാനുള്ള അവകാശവും നൽകുന്നുണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ. ഈ ഇങ്ങനെയുള്ള ഇത് പറഞ്ഞാൽ തന്നെ നമ്മളൊരു കാര്യം കൂടെ ഇനിയിപ്പോൾ പറഞ്ഞാൽ, ശത്രുരാജ്യത്തെ പൗരൻ പ്രിവെൻറ്റീവ് ഡിറ്റൻഷൻ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ട ആളിനോ ഈ ഇളവുകൾ അനുവദനീയമല്ല. കോടതി ഉത്തരവ്, സിവിൽ അറസ്റ്റ്, പിന്നെ ഒരു നാട് കടത്തൽ ഇവയുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾക്ക് അനുസരണമായിരിക്കും അത്തരം പൗരന്മാരെ ശിക്ഷിക്കുക. എന്താണ് പ്രിവെൻറ്റീവ് ഡിറ്റൻഷൻ എന്നും പ്യൂനിറ്റീവ് ഡിറ്റൻഷൻ എന്നും നമുക്ക് ഒന്നും കൂടെ പറയാം. Preventive detention is when a person is held in police custody only on the basis of a suspicion that they would conduct a criminal act or cause harm to society. The arrest in the following cases Can be made without a warrant or a magistrate's authorisation in certain cases. കുറ്റകൃത്യം ചെയ്യുമെന്നോ കുറ്റകൃത്യത്തിന് കാരണമായേക്കുമോ എന്ന സംശയത്തിന് മേൽ ഒരു പൗരനെ തടങ്കലിൽ വെക്കുന്ന രീതിയാണ് കരുതൽ തടങ്കൽ. അത് സംശയാധിഷ്ഠിതമാണ്. പ്യൂനിറ്റീവ് ഡിറ്റൻഷനാണ് നമ്മുടെ ഓർഡിനറി ലോയിൽ പറയുന്ന പ്യൂനിറ്റീവ് ഡിറ്റൻഷൻ അഥവാ കരുതൽ അഥവാ തടങ്കൽ ശിക്ഷ. ഈ കുറ്റകൃത്യത്തിന് കോടതി വിധിക്കുന്ന ശിക്ഷയാണ് തടവ് ശിക്ഷ. ഇനി ഒരു കാര്യം കൂടെ പറയാം, ഇന്ത്യ അല്ലാതെ വേറൊരു ഡെമോക്രാറ്റിക് കൺട്രിയിലും ഈ പ്രിവെൻറ്റീവ് ഡിറ്റൻഷൻ ഇല്ല. USA-യിലൊന്നും ഇല്ല ഈ സംഭവം. ബ്രിട്ടനിൽ പണ്ടുണ്ടായിരുന്നു, ഇപ്പം ഇല്ല. പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ള ഈ പ്രിവെൻറ്റീവ് ഡിറ്റൻഷൻ ലോസ് കുറച്ചുണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് നോക്കാം. പ്രിവെൻറ്റീവ് ഡിറ്റൻഷൻ ആക്ട് 1950-ലാണ് ഇതായത്, എനാക്ട് ചെയ്ത്. 1969-ൽ അത് എക്സ്പയർഡായി, അസാധുവായിപ്പോയി പ്രിവെൻറ്റീവ് ഡിറ്റൻഷൻ ആക്ട്. ഇനി Maintenance of Internal Security Act 1971-ൽ, 1971-ൽ അത് കാലഹരണപ്പെട്ടു. ഇനി കോഫേപോസ ആക്ട്, അതായത് Conservation of Foreign Exchange and Prevention of Smuggling Activities Act, COFEPOSA 1974-ൽ. ഇനി നാഷണൽ സെക്യൂരിറ്റി ആക്ട് എന്നാണ് 1980-ൽ. Prevention of Black Marketing and Maintenance of Supplies of Essential Commodities Act, PBMSECA 1980-ൽ. കോഫേപോസ act 1971 74-ലെ വർഷം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടോ. ഇനി ടാഡയുണ്ട്, Terrorist and Disruptive Activities Prevention Act 1985-ൽ ആയിരുന്നു. 1995-ൽ അസാധുവായി, അതുമില്ല ഇപ്പം നിലവിൽ. Prevention of Illicit Traffic in Narcotic Drugs and Psychotropic Substance Act, PITNDPSA 1988-ൽ. പിന്നെ POTA, Prevention of Terrorism Act പഠിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ പണ്ട്, 2002-ൽ. 2004-ൽ റദ്ദ് ചെയ്തു, നിലവിലില്ല. അടുത്ത question, which of the following statements with reference to the qualifications to be appointed as a district judge in India is are correct? ഏതൊക്കെ പ്രസ്താവനകളാണ് ഡിസ്ട്രിക്ട് ജഡ്ജിൻ്റെ കാര്യത്തിൽ ശരിയെന്നുള്ളത് നോക്കുക. ഒന്നാമത്തെ statement, he should not already be in the service of the central or the state government. രണ്ടാമത്തത്, he should have been an advocate or a pleader for 7 years. മൂന്നാമത്തെ, he should be recommended by the High Court for appointment. ഇത് മൂന്നും ശരിയല്ലേ? നിലവിലെ സെൻട്രലോ സംസ്ഥാനത്തിലോ ജോലിയുള്ള ഒരു ഉദ്യോഗസ്ഥനായിരിക്കരുത്, അഡ്വക്കേറ്റായിട്ട് 7 വർഷം വേണം, അല്ലെങ്കിൽ പ്ലീഡറായിട്ട്, പിന്നെ ഹൈക്കോർട്ടിൻ്റെ റെക്കമെൻഡേഷൻ വേണം അപ്പോയിൻമെൻറ്റിന്. അപ്പം ഓപ്ഷൻ ഡി ആണ്, ഓൾ are correct.
ഇതാ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ. Consider the following statements regarding the identities provided by the constitution. ഒന്ന്, a constitution provides a collective identity to people when they agree to basic norms. രണ്ട്, constitutional norms provide a political identity but not a moral one. ഇതിലേത് സ്റ്റേറ്റ്മെൻറ്റാണ് ശരിയെന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാണോ അത് രണ്ടാണോ രണ്ടും കൂടെയാണോ രണ്ടും തെറ്റാണോ? ഒരു ഇത്തിരി ലോജിക്ക് പ്രയോഗിച്ചാൽ ഇത് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നൊരു കളക്റ്റീവ് ഐഡൻറ്റിറ്റിയാണ്. നമ്മൾ എന്ത് ടൈപ്പ് ആൾക്കാരാണ്? What type of people we are? We are belonging to sovereign, socialist, democratic, secular republic people. Despite of language, religion, അല്ലേ? നമ്മൾ എന്ത് തന്നെയാണെങ്കിലും നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നൊരു കളക്റ്റീവ് ഐഡൻറ്റിറ്റിയാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തെ statement, constitutional norms provide a political identity but not a moral one എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ശരിയാണോ? ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. കാരണം a constitution provides both a political and moral identity to its people. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും, അതിലൊന്നാമത്തെ പ്രസ്താവന ശരിയാണ്, രണ്ടാമത്തെ പ്രസ്താവന തെറ്റിപ്പോയി. അപ്പം ഇതിൻ്റെ ആൻസർ വൺ ഉള്ളിയാണ്. ആദ്യത്തെ പ്രസ്താവന മാത്രമേ ഉള്ളൂ ശരി. രണ്ടാമത്തേതിനകത്ത് constitutional norms provide a political identity as well as moral എന്നായിരുന്നെങ്കിൽ അതും കൂടെ ശരിയായിരുന്നു. പക്ഷേ not A moral one എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് തെറ്റിപ്പോയത്. UPSCയുടെ ഒരു സ്ഥിരം ചോദ്യ രീതിയാണ് ഈ ഐഡൻറ്റിറ്റിയൊക്കെ ഇട്ടിട്ട്. Which among the following is the fundamental objective of Directive Principle of State Policy, DPSP? ബേസിക്കാണ്, വളരെ ബേസിക്കാണ്. ഓപ്ഷൻ സി ആണ് answer, social and economic democracy. ഈ സോഷ്യൽ ആൻഡ് എക്കണോമിക് ഡെമോക്രസിയാണ് ഇതിൻ്റെ ഫണ്ടമെൻ്റൽ ഒബ്ജക്റ്റീവ് എന്ന് പറയപ്പെടുന്നത്. ഇതൊരു UPSCയുടെ ക്വസ്റ്റ്യൻ ആണ്. How many of the following are the socialist principles that are reflected in the Directive Principles of State Policy? ഇതിൽ how many എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് how many എന്നൊക്കെ PSC ചോദിച്ച് കണ്ടിട്ടില്ല. ചോദിക്കുന്നത് which of the following എന്നായിരിക്കും. എന്തായാലും ഈ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഒന്നാമത്, to promote equal justice and to provide free legal aid to the poor. രണ്ടാമത്, to organise village panchayats and enable them to function as units of self government. To make provision for just and humane conditions for work and maternity relief. നമുക്ക് മാർഗനിർദ്ദേശക തത്വങ്ങളിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങളുണ്ട്, ഗാന്ധിയൻ ആശയങ്ങളുണ്ട്, ലിബറൽ ആശയങ്ങളുണ്ട്. ഇതിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ വരുന്നത് ആർട്ടിക്കിൾ 38, 39, 39A, 41, 42, 43, 43A, 47ആണ്. ഇതിൽ നമുക്കിതിനകത്ത് ഓർഗനൈസ് വില്ലേജ് പഞ്ചായത്ത്, പഞ്ചായത്തിൻ്റെ ഗ്രാമപഞ്ചായത്ത് രൂപീകരണം, അത് ആർട്ടിക്കിൾ 40 ആണ്. അത് നമുക്ക് ചോദ്യത്തിലേക്ക് വന്നാൽ നമ്മുടെ ആദ്യത്തെ option to promote equal justice and to provide free legal aid to the poor. അത് വന്നിട്ട് ആർട്ടിക്കിൾ 39A ആണ്. അത് സോഷ്യലിസ്റ്റ് ആശയമാണ്. 39A, equal justice and free legal aid, തുല്യനീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായവും നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ്. ഇത് സോഷ്യലിസ്റ്റ് ആശയമാണ്, 39A. അപ്പം ഒന്ന് ശരിയാണ്. ഇനി to organise village panchayats and enable them to function as units of self government, ഇത് ഗാന്ധിയൻ തത്വമാണ്. അപ്പോൾ ഇത് സോഷ്യലിസ്റ്റിൽ വരില്ല. ആർട്ടിക്കിൾ 40 ആണ്, ഇതറിയാമല്ലോ. ഇനി to make provision for just and humane conditions for work and maternity relief, ഇത് ആർട്ടിക്കിൾ 42 ആണ്. 42-ഉം നമുക്ക് ഈ പറയുന്നത് സോഷ്യലിസ്റ്റ് ആശയമാണ്. എന്താണ് 42? നീതിപൂർവവും മനുഷ്യോചിതപരവുമായ തൊഴിൽ സാഹചര്യം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അതുവഴി പ്രസവ ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തുക. ഈ ആർട്ടിക്കിളിൻ്റെ ഫലമായിട്ട് വന്നതാണ് മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് 1961, the payment of gratuity act 1972. ഇതെല്ലാം ഈ ആക്ടിൻ്റെ ഫലമായിട്ട് വന്നതാണ്. അപ്പം ഇതിനകത്ത് how many എന്ന് ചോദിച്ചിരിക്കുന്നുണ്ട്. ആകെ രണ്ടെണ്ണമാണ് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ വരുന്നത്. B option only 2. So നമുക്ക് how many എന്ന് ചോദിക്കാൻ ചാൻസ് കുറവാണല്ലോ, ഏതൊക്കെയാണെന്ന് പറഞ്ഞായിരിക്കും ചോദിക്കുന്നത്. ഇനി നമുക്ക് ഗാന്ധിയൻ ആശയങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. ആർട്ടിക്കിൾ 40 പഞ്ചായത്ത് രൂപീകരണം. പിന്നെ ഇനി 43 തൊഴിലാളികൾക്ക് ഉപജീവനക്ഷമമായ വേതനം, കുടിൽ വ്യവസായങ്ങൾക്ക് പ്രോത്സാഹനം. അത് ഗാന്ധിയൻ ആശയങ്ങളാണ്. 43B ഉണ്ട്, പ്രൊമോഷൻ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ്. അത് പ്രൊമോഷൻ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് ഏത് ആർട്ടിക്കിളാണെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. സഹകരണ സംഘങ്ങളുടെ ഉന്നമനം, അത് ഗാന്ധിയൻ ആശയമാണ്, 43B. പിന്നെ അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരു പ്രധാന 43 കഴിഞ്ഞുള്ളത് അറിയാമല്ലോ. 44 യൂണിഫോം സിവിൽ കോഡ്, ഏകീകൃത സിവിൽ നിയമം ഏത് ആശയമായിട്ട് വരും? യൂണിഫോം സിവിൽ കോഡ് ലിബറൽ ആശയങ്ങളാണ്, ലിബറൽ ആശയങ്ങൾ. ഏകീകൃത സിവിൽ നിയമം ലിബറൽ ആശയമാണ്. 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് അനുശാസിക്കുന്ന ഒരു ഭരണഘടനാ വകുപ്പുണ്ട്, അത് 45 ആണ്. അതും ലിബറൽ ആശയമാണ്.
പിന്നെയുള്ളത് ചരിത്ര സ്മാരകങ്ങളുടെയും ദേശീയ പ്രാധാന്യമുള്ള വസ്തുക്കളുടെയും സ്ഥലങ്ങളുടെയും സംരക്ഷണം, അതും ലിബറൽ ആശയങ്ങളാണ്. സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഇതിനകത്ത് ഒന്നും മൂന്നുമാണ്. ആർട്ടിക്കിൾ 47 ഉണ്ട്, അതും സോഷ്യലിസ്റ്റ് ആശയമാണ്. അതായത് പൊതുജനങ്ങളുടെ ആരോഗ്യ പുരോഗതി, പോഷക നിലവാരം, ജീവിത നിലവാരം എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് രാഷ്ട്രത്തിൻ്റെ ഉത്തരവാദിത്തത്തെ സംബന്ധിക്കുന്ന അനുച്ഛേദമാണ്. മദ്യനിരോധനം ഉൾപ്പെടുന്ന ഈ ആർട്ടിക്കിളിലാണ് 47-ൽ. അത് സോഷ്യലിസ്റ്റ് ആശയമാണ്. Consider the following statements regarding NCST, National Commission of Scheduled Tribes. It was created through the 89th Constitutional Amendment Act of 2003. The conditions of service and tenure of the chairperson and members are determined by the President. The Commission, while enquiring into any complaint, has all the powers of a civil court. ഇതും how many statements എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ആ ചോദ്യം ഒന്ന് മാറ്റാം. ഇതിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് ശരിയെന്നുള്ള രീതി നമുക്ക് പഠിക്കാം. ഇതിനകത്ത് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും ശരിയാണെന്ന് ഇത് പഠിക്കുന്നവർക്കറിയാം. ഇതൊക്കെ ബേസിക്കാണ്. കാരണം 89-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഇത് നിലവിൽ വന്നത്. അത് ശരിയാണ്. ഈ ഓഫീസിലെ ടെന്യൂറും അതിൻ്റെ കണ്ടീഷൻസും ഒക്കെ ഡിറ്റർമിൻ ചെയ്യുന്ന പ്രസിഡൻറ്റ്. അതുമാത്രമല്ല, NCSTയുടെ ആനുവൽ റിപ്പോർട്ടും സബ്മിറ്റ് ചെയ്യുന്ന പ്രസിഡൻറ്റിനാണ്. എനി കംപ്ലൈൻറ്റ് എൻക്വയറി ചെയ്യുമ്പോഴും ഇതിനൊരു സിവിൽ കോർട്ടിൻ്റെ പവറുണ്ട് കമ്മീഷൻ. അതും ശരിയാണ്. അപ്പോൾ ഇത് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റാണ്. How many of the following directive principles were added by the 42nd Constitutional Amendment Act 1976? To secure opportunities for the healthy development of children, to promote equal justice and to provide free legal aid to the poor, to minimize inequalities in income, status, facilities and opportunities. Select the correct answer using the code given below. ഇത് how many എന്ന് ചോദിച്ചിരിക്കുകയാണ്. നമുക്ക് how many എന്നുള്ളൊരു പ്രയോഗം വേണ്ട, which of the following എന്നുള്ള രീതിയിൽ തന്നെ പഠിക്കാം. ഇതിൽ to secure opportunities for the healthy development of children ഒന്നാമത്തത്, അത് വന്നിട്ട് ആർട്ടിക്കിൾ 39-ആണ്. 39-ആണ് ആർട്ടിക്കിൾ. അത് 1976-ലെ 42-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് വഴി മാർഗനിർദ്ദേശക തത്വങ്ങളിലോട്ട് ആഡ് ചെയ്തതാണ്. പിന്നെ ഉള്ളത് to promote equal justice and to provide free legal aid to the poor, അത് ആർട്ടിക്കിൾ 39A ആണ്.
അതും ഈ 42-ാമത്തെ അമെൻമെൻറ്റ് വഴി ഇതിലോട്ട് ആഡ് ചെയ്തതാണ്. അപ്പോൾ ഒന്നും രണ്ടും അത് തന്നെ. ഈ മൂന്നാമത്തെ option, to minimise inequalities in income, status, facilities and opportunities, the article 38 sub clause 2 ആണ്. അത് 1978-ലെ 44-ാമത്തെ അമെൻമെൻറ്റിലൂടെയാണ് DPSPയിലേക്ക് ആഡ് ചെയ്തത്. അപ്പം ഒന്നും രണ്ടും ഉത്തരം ശരിയാണ്. ഇതിൽ ഓൺലി ടു ആണ് വരുന്നത്. നമുക്കിനി which of the following എന്ന് പറഞ്ഞ വല്ലതും ചോദിച്ച് സ്റ്റേറ്റ്മെൻറ്റ് ഒന്നും രണ്ടും ഒന്ന് കൊടുത്ത് നമുക്കങ്ങനെ എഴുതാമല്ലോ. ഇനി 2011-ലൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിൽ, അതായത് 97-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ആർട്ടിക്കിൾ 43B DPSPയിലേക്ക് ആഡ് ചെയ്തത്. 43B എന്ന് പറയുന്നത് ഗാന്ധിയൻ ആശയമായിട്ട് നമ്മൾ നേരത്തെ പഠിച്ചായിരുന്നു, സഹകരണ സംഘങ്ങളുടെ ഉന്നമനം, പ്രൊമോഷൻ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ്. പിന്നെ 2002-ൽ 86-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഒരു ആർട്ടിക്കിൾ ഉണ്ടല്ലോ DPSPയിൽ, 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ്. അത് 45-ാമത്തെ അമെൻമെൻ്റ് ആയിരുന്നു. അത് 86-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. 45, ആർട്ടിക്കിൾ 45 86th അമെൻമെൻറ്റിലൂടെയാണ് DPSPയിലേക്ക് ആഡ് ചെയ്തത്. ആർട്ടിക്കിൾ 45 ഏത് ആശയമായിട്ട് വരും? അത് ലിബറൽ ആശയമാണ്, നേരത്തെ നമ്മൾ പഠിച്ചായിരുന്നു. NCSCയെ പറ്റിയാണ്. Which of the following functions are performed by the National Commission of Scheduled Caste? To investigate and monitor all matters relating to the legal safeguards for the SCs, to provide safeguards against the exploitation of the Anglo-Indian community, to report to the President on the working of constitutional safeguards provided for SCs. Select the correct answer using the code given below. ഒന്നും രണ്ടും മാത്രമെന്നാണ് ഓപ്ഷൻ എ, രണ്ടും മൂന്നും മാത്രമുള്ളെന്നാണ് ഓപ്ഷൻ ബി, ഒന്നും മൂന്നും പ്രസ്താവന ഒന്നും മൂന്നും മാത്രമുള്ളെന്നാണ് ഓപ്ഷൻ സി പറയുന്നത്. ഡി ഓപ്ഷൻ എല്ലാ സ്റ്റേറ്റ്മെൻറ്റും എല്ലാ പ്രസ്താവനകളും ശരിയാണെന്നുള്ളതാണ്. ഇതിൽ നമുക്ക് ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഈ എല്ലാ പ്രസ്താവനയും ശരിയാണ്. നമുക്ക് NCSCയെ പറ്റി കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. ഇത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, അറിയാമല്ലോ, ദേശീയ പട്ടികജാതി കമ്മീഷൻ. ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 338 ആണ്. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഒന്നിലധികം അംഗങ്ങൾ SC ST കമ്മീഷനിൽ അംഗമായി മാറിയെന്ന് ചോദിച്ചാൽ 1990-ലെ 65-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്, ഭേദഗതി പ്രകാരമാണ്.
ഈ ആദ്യകാലങ്ങളിൽ അനുച്ഛേദം 338 പ്രതിപാദിച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കായി ഒരു സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കുന്നത് സംബന്ധിച്ചായിരുന്നു. 1978-ൽ ഗവൺമെൻറ് ഒരു പ്രമേയത്തിലൂടെ പട്ടികജാതിക്കാർക്കും പട്ടികവർഗ്ഗക്കാർക്കും വേണ്ടി ഒരു non statutory multi member commission രൂപീകരിച്ചു. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്ന പേര് സ്വീകരിച്ചത് 1987-ലെ പാർലമെൻറ്റ് പ്രമേയത്തിലൂടെയാണ്. കേന്ദ്ര ഗവൺമെൻറ് 1987-ലെ ഒരു പ്രമേയത്തിലൂടെ കമ്മീഷൻ്റെ ചുമതലകൾ പരിഷ്കരിക്കുകയും ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്ന പേര് നൽകുകയും ചെയ്തു. ഈ ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്നതെന്നാന്ന് ചോദിച്ചാൽ 2004-ലാണ്. 2004 ഫെബ്രുവരി 19-നാണ് ഈ NCSC നിലവിൽ വന്നത്. ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ലോക് നായക് ഭവൻ, ന്യൂഡൽഹി. ആസ്ഥാനം ലോക് നായക് ഭവൻ, അത് ന്യൂഡൽഹിയിലാണ്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളോടെ നോക്കാം. ദേശീയ പട്ടികജാതി കമ്മീഷനിൽ നിലവിലെ അംഗങ്ങളുടെ എണ്ണം 5 ആണ്. കമ്മീഷനിലെ ചെയർമാനെയും അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡൻ്റാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ചെയർമാൻ്റെയും വൈസ് ചെയർമാൻ്റെ അംഗങ്ങളുടെ സേവന വ്യവസ്ഥകളും കാലാവധിയും തീരുമാനിക്കുന്ന ആരാന്ന് ചോദിച്ചാൽ ഇന്ത്യൻ പ്രസിഡൻ്റാണ്. നിലവിലെ കാലാവധി 3 വർഷം. കേന്ദ്രത്തിലെ ഏത് മന്ത്രാലയത്തിന് കീഴിലാണ് ദേശീയ പട്ടികജാതി കമ്മീഷൻ ഉൾപ്പെടുന്നത്? Ministry of Social Justice and Empowerment, സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിന് കീഴിലാണ്. NCSC commission annual report സമർപ്പിക്കേണ്ട ആർക്കാണ്? സബ്മിറ്റ് ചെയ്യേണ്ട പ്രസിഡൻറ്റിനാണ്. ഈ റിപ്പോർട്ട് പാർലമെൻറ്റിൽ സമർപ്പിക്കുന്നത് പ്രസിഡൻ്റാണ്. അതായത് NCSC report, annual report president സമർപ്പിക്കുകയും ഈ റിപ്പോർട്ട് പാർലമെൻറ്റിന് പ്രസിഡൻറ്റ് സമർപ്പിക്കുകയും ചെയ്യും. ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കമ്മീഷൻ്റെ ഏത് റിപ്പോർട്ടും പ്രസിഡൻറ്റ് സ്റ്റേറ്റ് ഗവർണർക്ക് കൈമാറും, ഹാൻഡ് ഓവർ ചെയ്യും. ഗവർണർ അത് സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിക്ക് മുമ്പാകെ സമർപ്പിക്കും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യനും കൂടെ കിട്ടിയായിരുന്നല്ലോ ഈ സ്റ്റേറ്റ്മെൻറ്റിൽ. ആംഗ്ലോ ഇന്ത്യൻ വിഭാഗങ്ങളുടെ ഭരണഘടനാപരവും നിയമപരവുമായ പരിരക്ഷ ഉറപ്പാക്കുകയും പ്രസ്തുത വിഷയം പ്രസിഡന്റിന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന കമ്മീഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ദേശീയ പട്ടികജാതി കമ്മീഷനാണ്. കമ്മീഷന് ഈ അന്വേഷണം നടത്തുമ്പോൾ ചില കാര്യങ്ങൾ അല്ല, കമ്മീഷൻ്റെ കുറച്ച് അന്വേഷണ പരിധി വരുന്ന കാര്യങ്ങളിൽ നമുക്കത് ഒരു സിവിൽ കോർട്ടിന് സമാനമായ അധികാരം കിട്ടും. നമ്മൾ നേരത്തെ NCSTയുടെ കാര്യത്തിൽ പഠിച്ച കണക്ക് തന്നെ ഇന്ത്യയുടെ ഏത് ഭാഗത്തു നിന്നൊരു വ്യക്തിയെ വിളിച്ചു വരുത്തി കമ്മീഷന് മുന്നിൽ ഹാജരാക്കാനും അതിൻ്റെ വിശദീകരണം, എക്സ്പ്ലനേഷൻ തേടാനും പവറുണ്ട്. ഏത് രേഖയും കണ്ടെത്താനും ഹാജരാക്കാനും. പിന്നെ അഫിഡവിറ്റ്, സത്യവാങ്മൂലത്തിൽ തെളിവുകൾ, അതിന് മേലൊരു തെളിവുകൾ സ്വീകരിക്കണമല്ലോ. അഫിഡവിറ്റിന് മേൽ, സത്യവാങ്മൂലത്തിന് മേൽ തെളിവുകൾ സ്വീകരിക്കുന്നതിൽ ഏതെങ്കിലും കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ ഏതെങ്കിലും പൊതുരേഖ ആവശ്യപ്പെടുന്നതിന് ഇതിനൊക്കെ സിവിൽ കോർട്ടിന് ഇക്വലൻ്റ് ആയിട്ടുള്ള പവറാണ് കമ്മീഷന്. സാക്ഷികളുടെ വിസ്താരത്തിനായി സമൻസ് പുറപ്പെടുവിക്കാൻ കഴിയും. പിന്നെ ഇന്ത്യൻ പ്രസിഡൻറ്റ് നിർദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിലും സിവിൽ കോർട്ടിൻ്റെ ഇക്വലന്റ് ആയിട്ടുള്ള പവേഴ്സാണ് NCSCക്ക്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ സൂരജ് ബാനാണ്, 2004-ല്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ചെയർപേഴ്സണായി രണ്ട് തവണ സേവനമനുഷ്ഠിച്ച വ്യക്തി PL പുനിയയാണ്. ഇത്രയൊക്കെയുള്ളൂ.